നമസ്കാരം. ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡയബറ്റീസിനെ പറ്റിയാണ്. ഡയബറ്റീസിനെ പറ്റി നമ്മൾ വിവരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പല വിഭാഗങ്ങളുണ്ട്. ഒന്ന് ജുവനൈൽ ഡയബറ്റീസ്, കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്നത്. പിന്നെ ഡയബറ്റീസ് പിന്നെ രണ്ടിനമാണ്. ഒന്ന് വൺ ആൻഡ് ടു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്ക് വരുന്നത് ടു പിന്നെ ഡയബറ്റീസ് ടു ആണ്. അപ്പോൾ അതാണ് എല്ലാ ആൾക്കും കൂടുതൽ മെജോറിറ്റി. അപ്പോൾ നമുക്ക് മെജോറിറ്റിയുടെ കാര്യം തന്നെ ആദ്യം പറയാം എന്ന് വിചാരിച്ച് എൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാത്തിനും ഏകദേശം ഒരുപോലെ തന്നെ വരും. അപ്പം ഈ ഡയ പിന്നെ പറയുന്നത് ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയും. പിന്നെ diabetes insipidus and juvenile diabetic. ഇത് മൂന്നും മൂന്ന് രീതിയാണ്. ഇപ്പോൾ നമുക്ക് ഡയബറ്റീസ് മെലിറ്റസിനെ പറ്റി പറയാൻ ആദ്യമായിട്ട് പറയാം. അപ്പോൾ ഇത് ഇപ്പം നമുക്ക് കേരളത്തിൽ അത് പ്രായം കുറഞ്ഞതായാലും കൂടിയതായാലും വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് ഡയബറ്റീസ് ഉണ്ടെന്നല്ല നമ്മൾ നോക്കേണ്ടത്, ഡയബറ്റീസ് ഇല്ലാത്ത ആരുണ്ടെന്ന് നോക്കിയാൽ മാത്രം മതി. എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് ഡയബറ്റീസ് പ്രമേഹ രോഗികളാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ ലോകത്തിൻ്റെ പല പാർട്ടിലും ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴും എനിക്ക് പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് കാണുന്നത് ഈ തേർഡ് വേൾഡ് കൺട്രീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെവലപ്പിംഗ് കൺട്രീസ്, ഇന്ത്യ അതുപോലുള്ള രാജ്യങ്ങളാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ വന്നിട്ടുള്ളത് കേരളമാണ്. അത് നമ്മൾ ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. അതും ഈ കൂടുതൽ പിന്നെ ചെറുപ്പക്കാർക്കായാലും ഓൾഡ് ഏജിലായാലും പിന്നെ കൊച്ചു കുട്ടികൾക്ക് വരെ, അതായത് പ്രായം കുറഞ്ഞ ഒരു അമ്പത് പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് വരെ ഇപ്പോൾ കോമണായിട്ട് കാണിക്കുന്നുണ്ട്. ഈ കോവിഡ് വന്നതിന് ശേഷം ഈ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ആണെങ്കിൽ തന്നെയും എൻ്റെ ഹോസ്പിറ്റലിൻ്റെ പേര് തന്നെ Keshava holistic medical centre and laser research institute എന്നാണ്. അപ്പോൾ ഞാൻ ഇതേപ്പറ്റിയെല്ലാം റിസർച്ച് ചെയ്യുന്നൊരു ഡോക്ടറും കൂടിയാണ്. അപ്പോൾ കോവിഡ് വന്നതിന് ശേഷം ഇതിൻ്റെ വരേണ്ട പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രമേഹ രോഗികൾ വർദ്ധിക്കാനുള്ള കാരണം ഈ കോവിഡ് വന്നതിന് ശേഷം എല്ലാവരുടെയും പ്രതിരോധ ശക്തി പോയി. അപ്പോൾ ഈ പ്രതിരോധ ശക്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സോക്കേട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലെ ഓരോ ഒ പി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെയും എന്തുമാത്രം തിരക്കാണെന്ന് നോക്കണം. അപ്പോൾ ഗവൺമെൻറ് ഒ പി പോയിട്ട് കാര്യമില്ല, അവിടെ മെഡിസിനും ഇല്ല, ഒന്നുമില്ല. പിന്നെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ആളുകളെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ഡോക്ടർക്ക് ഒരു പേഷ്യൻറ്റിനെ നോക്കാൻ പോലും പറ്റാത്തൊരു സമയമാണത്. എന്നിരുന്നാലും അവർ മാക്സിമം അവരുടെ സമയമെടുത്ത് പേഷ്യൻറ്റിനെ നോക്കാറുണ്ട്. അവർ ഇപ്പോൾ എല്ലാ ആളുകളും കൊച്ചു കുട്ടികളാണെങ്കിൽ തന്നെയും അവർ പിന്നെ പ്രമേഹത്തിൻ്റെ അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ ഒരു ടെസ്റ്റും കൂടെ ചെയ്യിക്കും. അത് ചെയ്യിക്കുന്നത് നല്ലതാണ്, ചെയ്യിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന മൂന്ന് കാരണങ്ങളാണ് ഡയബറ്റീസ് അല്ല ഏത് സോക്കേണ്ട്. ഒന്ന്, ശുദ്ധവായു.
ശുദ്ധജലം, ശുദ്ധമായിട്ടുള്ള ആഹാരം. ഇത് മൂന്നും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ജനതയ്ക്കില്ല. നമ്മുടെ സംസ്ഥാനങ്ങളെടുത്ത് നോക്കിയാൽ തന്നെ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഒരു ഒരു സ്റ്റേറ്റാണ് കേരളം. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കന്യാകുമാരി തൊട്ട് കാസർഗോഡ്, കന്യാകുമാരി വേറെ ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ തന്നെ കേരളമായിട്ട് തന്നെ കൂട്ടാം. ഒരു മെട്രോപൊളിറ്റൻ സിറ്റി തന്നെയാണ്. ഗ്രാമപ്രദേശങ്ങൾ പറഞ്ഞാൽ ഇല്ല. പിന്നെ നമുക്ക് വായു എന്ന് പറഞ്ഞൊരു സംഗതി വളരെ ചുരുക്കമേ ഉള്ളൂ. പ്രാണവായു ഇല്ല. അതിനും കാരണം ഇതാണ്, ഏറ്റവും കൂടുതൽ പൊള്യൂഷനാണ്. അത് എയർ പൊള്യൂഷനുണ്ട്, വാട്ടർ പൊള്യൂഷനുണ്ട്, പിന്നെ ഏറ്റവും കൂടുതൽ പൊള്യൂഷൻ പിന്നെ ഹ്യൂമൻ പൊള്യൂഷൻ നമ്മളുണ്ടാക്കുന്നതാണ്. ഈ ചപ്പിയവറുകളൊക്കെ പിന്നെ സൂക്ഷിക്കാതിരിക്കുക, പിന്നെ ഇതൊക്കെ തീയിടുക, പ്ലാസ്റ്റിക്കൊക്കെ ഒഴിക്കുക, ഇതെല്ലാം നമ്മുടെ പ്രതിരോധ ശക്തിയെ ബാധിക്കും. അത് മാത്രമല്ല, ഈ ഡയബറ്റീസിൻ്റെ പ്രധാന കാരണം ഇത് ഗ്രന്ഥിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഗ്രന്ഥിയിൽ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളത് പാൻക്രിയാസാണ്. അത് നമുക്കിപ്പോൾ ഉദാഹരണം, നമുക്കൊരു മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് സപ്രഷൻ ഓഫ് എമോഷൻ. നമ്മുടെ ഈ ദേഷ്യമായാലും സങ്കടമായാലും ഈ കൂടുതൽ ചിന്തയായാലും ഇതിനെല്ലാം അഫക്റ്റ് ചെയ്യുന്നത് പാൻക്രിയാസിനെയാണ്. ഇപ്പോൾ ഒരു കാര്യം വേണ്ട, ആളുകൾക്ക് ഡയബറ്റീസ് വരാൻ വേറൊന്നും വേണ്ട, മനപ്രയാസം മാത്രം മതി, സ്ട്രെസ് മതി. അപ്പോൾ stress can kill a person, അത് വേറെ സബ്ജക്റ്റ്. ഈ സ്ട്രെസ് കൊണ്ട് തന്നെ ആളുകൾ മരിക്കും. അപ്പോൾ ഈ ഡയബറ്റീസ് ഇതിൻ്റെ പ്രധാന കാരണം പാരമ്പര്യം ഒരു പ്രധാനമായിട്ടാണ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പാരമ്പര്യത്തിൻ്റെ കൂടെ തന്നെ നമ്മുടെ പിന്നെ ലൈഫ് സ്റ്റൈൽ എല്ലാം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ആഹാരം കഴിക്കാൻ നമ്മുടെ ആളുകൾ കഴിക്കുന്നത് കൂടുതലും ജങ്ക് ഫുഡാണ്. നേരത്തെ ഞാൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രാധാന്യം, ഈ ആഹാരത്തിൻ്റെ പ്രാധാന്യം. പക്ഷേ അത് ഇനിയിപ്പോൾ ഡയബറ്റീസുകാർക്ക് എന്തെല്ലാം നമുക്ക് പിന്നെ മരുന്ന് കഴിക്കണം, എന്തെല്ലാം ആഹാരം കഴിക്കണം, അതാണ് പ്രധാനം. നമ്മളിതിനെ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഈ ഡയബറ്റീസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡബ്ല്യു എച്ച് ഒയുടെ ഈ വളരെ റിസർച്ചിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് പേഷ്യൻറ്റിന് ആയുസ്സും ആരോഗ്യവും കൂടുതലാണ്. അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, ഇത് കൺട്രോൾ ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ ഇത്രയും ആരോഗ്യമായിട്ടും ആയുസ്സായിട്ടും ഡയബറ്റീസ് പേഷ്യൻറ്റിന് ജീവിക്കാൻ സാധിക്കും. പക്ഷേ ഇതിന് എന്തെങ്കിലും വ്യതിയാനം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മോസ്റ്റ് കോംപ്ലിക്കേഷൻ ഇല്ല, എല്ലാ കോംപ്ലിക്കേഷനും ഉണ്ട്. അപ്പോൾ ഉദാഹരണം, ഡയബറ്റീസ് പേഷ്യൻറ്റ് സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു വ്രണം വന്നു കഴിഞ്ഞാൽ അത് ഇരുന്ന് പഴുക്കും, പഴുത്തു കഴിഞ്ഞ് കാല് മുറിക്കേണ്ടി വരും. അതിൻ്റെ കാരണം എന്താണ്? ഡയബറ്റീസ് ന്യൂറോപ്പതി എന്ന് പറഞ്ഞൊരു ഇത് ഉണ്ടാകും. കാരണം ഇത് ഞരമ്പിനെ ബാധിക്കും. ഈ നമ്മുടെ ബോഡിയിൽ ഷുഗർ കൂടി കൂടി വന്നിട്ട് ഈ ഞരമ്പിനെയാണത് ബാധിക്കുന്നത്. അപ്പോൾ ഞരമ്പിനെ ബാധിക്കുന്നതിനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയും. ഞരമ്പുകൾ കംപ്ലീറ്റ് മരവിച്ചിരിക്കും. നമ്മളൊരു ഇവിടെ വരുന്ന മിക്കവാറും ഒരു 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 നയൻറ്റി പെർസെൻറ്റ് പേഷ്യൻറ്റിനും ഡയബറ്റിക് പേഷ്യൻറ്റിന് കാലിന് മരവിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ന്യൂറോളജി ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം അറിയാൻ സാധിക്കും.
അപ്പം പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനും സാധിക്കും. മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, വെള്ളം. നമുക്ക് വെള്ളത്തിൻ്റെ പ്രാധാന്യം, പ്രാണവായു, പിന്നെ വെള്ളം. വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഏത് പേഷ്യൻറ്റും, ഡയബറ്റീസ് പേഷ്യൻ്റിൽ ഏത് പേഷ്യൻ്റായി ആളായി കഴിഞ്ഞാലും നമുക്കൊരു ദിവസം വേണ്ടത് നാല് ലിറ്റർ വെള്ളമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗ്ലാസ്സിന് പത്ത് ഗ്ലാസ് വെള്ളം, ചെറുതാണെങ്കിൽ പതിനഞ്ച് ഗ്ലാസ് വെള്ളം. അത് വെള്ളം കുടിക്കുന്നതിന് ഒരു കണക്കുണ്ട്. അപ്പോൾ നമ്മൾ ആഹാരത്തിൻ്റെ കൂടെ വെള്ളം കഴിക്കാതെ കുടിക്കാതിരിക്കുക. ഒരു മണിക്കൂറിന് മുമ്പോ അല്ലെങ്കിൽ അരമണിക്കൂറിന് മുമ്പോ, അരമണി ആഹാരത്തിന് ഒരു മണിക്കൂറിന് മുമ്പോ അരമണിക്കൂറിന് ശേഷമേ കഴി വെള്ളം കുടിക്കാവൂ. ഇല്ലെങ്കിൽ ദഹനം ശരിക്കും നടക്കത്തില്ല. ഇനി ദഹനത്തിനെ പറ്റി ഞാൻ വേറൊരു എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ അതിനെപ്പറ്റി ആഹാരത്തിന് കഴിക്കേണ്ട രീതിയും വെള്ളം കുടിക്കേണ്ട രീതിയും പറയാം. അപ്പം ഇത് നമുക്ക് ഡയബറ്റീസിൻ്റെ ഇതിൽ ഇപ്പോൾ ഇപ്പം പറയാം. അപ്പം പിന്നെ അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ സിറ്റികളിലെല്ലാം, ഇപ്പോൾ ഉദാഹരണം നമ്മൾ തിരുവനന്തപുരം സിറ്റിയാണ്. ഇവിടുത്തെ വെള്ളമെന്ന് പറഞ്ഞാൽ മോസ്റ്റ് കണ്ടാമിനേറ്റഡ് ആണ്. ഇവിടുത്തെ വാട്ടർ സപ്ലൈ കൊടുക്കുന്നത് ഈ അരുവിക്കര ഡാമിൽ നിന്നാണ് എടുക്കുന്നത്. അവർ അവർ ബ്ലീ ഈ പിന്നെ വെള്ളം പ്യൂരിഫൈ ചെയ്യുന്നത് എന്താണ്? ഈ ക്ലോറിൻ. ഈ ക്ലോറിൻ എന്ന് പറയുന്ന സാധനം എന്താണ്? ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുണ്ടലക്കുന്ന സോപ്പിനേക്കായി പവർഫുള്ളാണ്. അതിന് ഒരു അനുവദനീയമായിട്ടുള്ള അളവുണ്ട്. ഇത് അവർ പല കാരണങ്ങൾ കൊണ്ടും അവർ അളവ് അങ്ങനെ നോക്കാറില്ല. അവർക്ക് തോന്നിയതുപോലെ ഇത് പിന്നെ ടെക്നിക്കലായിട്ട് വിവരമുള്ള ആളുകളല്ല ചെയ്യുന്നത്. തൊഴിലാളികൾ മാക്സിമം ഒരു ടൺ ഇടാൻ പറഞ്ഞാൽ ഒരു പത്ത് ടൺ ഇടും. അപ്പോൾ എന്നും ഇടണ്ടല്ലോ. അതല്ലേ നമ്മൾ പൈപ്പ് തിരുവനന്തപുരത്തെ പൈപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പാല് പോലെ വെളുത്തിരിക്കും. അപ്പോൾ അത് ക്ലോറിനേറ്റഡ് വാട്ടറാണ്. അപ്പോൾ ഈ ക്ലോറിനേറ്റഡ് വാട്ടർ ഒരു പത്ത് വർഷം കഴിച്ച് കഴി കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആണുങ്ങൾക്കാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഉണ്ടാവും, അതുപോലെ ഈ ലൈംഗിക ശക്തി കുറയും, സ്ത്രീകൾക്കും അതുപോലെ തന്നെയാണ്, അവരുടെ ഗ്രന്ഥികളെയും ബാധിക്കും. പിന്നെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കുട്ടികളെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ വെള്ളം കുടിക്കണം, ഒന്നിൽ അറ്റ്ലീസ്റ്റ് തിളപ്പിച്ചെങ്കിലും കുടിക്കണം, തിളപ്പിച്ചാറിച്ചെങ്കിലും കുടിക്കണം. അതുകൊണ്ട് വലിയ പ്രയോജനം വരുന്നില്ല. പിന്നെ എല്ലാ ആൾക്കും വാട്ടർ ഫിൽറ്റർ വാങ്ങിക്കാൻ പറ്റില്ല. ഈ വാട്ടർ ഫിൽറ്റർ ആണെങ്കിൽ അതിന് കെമിക്കൽസൊക്കെ പോകത്തുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഈ തിളപ്പിച്ചാറിച്ച വെള്ളം ആകുമ്പോഴത്തേക്ക് അതിനകത്ത് കോളിഫോം ബാക്ടീരിയ അതുപോലുള്ള ബാക്ടീരിയയൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പം അറ്റ്ലീസ്റ്റ് അതെങ്കിലും കുടിക്കട്ടെ. പിന്നെ അത് കഴിയുന്നതും ഈ മൺകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ കെമിക്കൽസ് അത് വലിച്ചെടുക്കും. നമ്മൾ ചെയ്യേണ്ടതെന്ന് കുടിക്കേണ്ട വെള്ളം തിളപ്പിച്ച് ആറിച്ച് ഒരു മൺകലത്തിൽ അടച്ച് വെച്ചിട്ട് നമ്മൾ കുടിക്കുക. അപ്പോൾ കുറേ കെമിക്കൽസ് എല്ലാം അതിൽ നിന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ കാര്യം അതായി. പിന്നെ വേണ്ടത് ശുദ്ധ ആഹാരമാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന ഒരു ആഹാരമായാലും അതിനെല്ലാം അഡൾട്രേറ്റഡാണ്. ഇപ്പോൾ ഉദാഹരണം ഈ തമിഴ്നാട്ടിലെ എൻഡോസൾഫാൻ പോലുള്ള ഈ പിന്നെ പെസ്റ്റിസൈഡ്സ് ഇതെല്ലാം അടിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് വിഷമാണ്, കുടിക്കുന്നത് വിഷം, ശ്വസിക്കുന്നത് വിഷം. അപ്പോൾ ഇതെല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്ക് പാൻക്രിയാസിനിത് വളരെ സെൻസിറ്റീവ് ഗ്ലാൻഡാണ്, ഗ്രന്ഥിയാണത്. അതിന് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഇതായി. കാരണം നമ്മൾ പിന്നെ ആഹാരം, പിന്നെ ഒരു ഡയബറ്റീസുകാർക്ക് എന്തെല്ലാം ആഹാരം കഴിക്കാം, അവർക്ക് എന്തെല്ലാം കുടിക്കാം, അതാണ് ഏറ്റവും പ്രധാനം. കാരണം നമുക്ക് ഞാനിവിടെ പല പേഷ്യൻറ്റിനെ കൊണ്ടും ഈ അവരുടെ ആഹാരം കൺട്രോൾ ചെയ്യിച്ചിട്ട് തന്നെ നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം കഴിയുന്നതും ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ് ഉപയോഗിക്കാതിരിക്കുക, ഷുഗർ ഉപയോഗിക്കാനേ പാടില്ല. പിന്നെ അഥവാ ഷുഗർ വേണമെങ്കിൽ തന്നെ ഈ ഒരു സപ്ലിമെൻ്റ് ഉണ്ട്, ഷുഗർ ഫ്രീ. അത് ഷുഗർ ഫ്രീയിൽ കെമിക്കലും ഉണ്ട്, ഇല്ലാത്തതുമുണ്ട്. അപ്പോൾ അതിൽ ഷുഗർ ഫ്രീ നാച്ചുറലുണ്ട്, അത് പൊടിയായിരിക്കും. ആ പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് മധുരം വേണ്ടുന്നവർക്ക് അത് ഉപയോഗിക്കാം. പിന്നെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. അപ്പോൾ എന്നിരുന്നാൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ്. അത് ഹാർട്ട് ഹാർട്ട് പേഷ്യൻറ്റിന് നല്ലതാണ്, ഡയബറ്റിക്സ് പേഷ്യൻറ്റിന് നല്ലതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം, ഇപ്പോൾ ഉദാഹരണം ഈ മരച്ചീനി അല്ലെങ്കിൽ കപ്പയിൽ നൂറ് ശതമാനം ഹാർട്ട് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഈ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങിൽ ഇരുപത് ശതമാനമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പിന്നെ രാവിലെ നമുക്ക് ആഹാരം കഴിയുന്നത് കഴിയുന്നത് അരി ആഹാരം ഒഴിവാക്കിയിട്ട്, അല്ലെങ്കിൽ പ്യൂർ അരി, ഇഡ്ഡലി, ദോശ, പിന്നെ അതുപോലുള്ളതൊക്കെ പകുതി ഉഴുന്നും പകുതി അരിയായിട്ട് വരുമ്പോഴത്തേക്ക് അത്രയും കുഴപ്പം വരുന്നില്ല. പിന്നെ റാഗി, റാഗി എന്ന് പറയുമ്പോൾ കൂവരക്, അത് എത്ര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ധാന്യങ്ങൾ, പയറുവർഗ്ഗം, കടല അതുപോലുള്ളത് ഉപയോഗിക്കാം. പിന്നെ ഈ അപ്പം, ഇടിയപ്പം, പുട്ട് ഇതെല്ലാം പ്യുവറായിട്ടുള്ള അരിയിൽ കഴിയുന്നത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒഴിവാക്കുക. പിന്നെ ഒരളവ് വരെ ഓട്സ് നല്ലതാണ്. ഓട്സും കൂടുതൽ പാടില്ല, കാരണം അതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ പ്രോബ്ലം ഉണ്ടാകും. ഈ ഫൈബർ ധാരാളം ഉണ്ടായതുകൊണ്ട് അത് വലിയ പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സാണ്. അവർക്ക് സേഫായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് പപ്പയ. ഈ പപ്പയക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഷുഗർ വളരെ ഷുഗർ കണ്ടൻറ്റ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് സേഫായിട്ട് എത്ര വേണമെങ്കിലും ഡയബറ്റീസ് പേഷ്യൻ്റ് കഴിക്കാം. അതുപോലെ തന്നെ പേരയ്ക്ക, പേരയ്ക്ക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ധാരാളം ഈ പിന്നെ ഫൈബറുണ്ട്. പിന്നെ റിച്ച് വൈറ്റമിൻസാണ്, വൈറ്റമിൻ സി പ്രത്യേകിച്ച്. ഏകദേശം ഒരു എല്ലാ ഫ്രൂട്ട്സിനെയൊക്കെ ഏറ്റവും കൂടുതൽ പിന്നെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരയ്ക്കയാണ്. യൂറോപ്യൻസ് തന്നെ അതിന് പേരിട്ടിരിക്കുന്നത് ഇന്ത്യൻ ആപ്പിൾ എന്നാണ്. അപ്പോൾ അതിൻ്റെ ആ പ്രാധാന്യം മനസ്സിലായിക്കോണം. പിന്നെ ഉപയോഗിക്കാവുന്നത് മിക്കവാറും എല്ലാ ഫ്രൂട്ട്സും ഉപയോഗിക്കാം. അധികം പഴുക്കാത്ത വാഴപ്പഴം ഉപയോഗിക്കാം. പിന്നെ പിന്നെ അധികം പഴുക്കാത്ത എല്ലാ ഫ്രൂട്ട്സും ഉപയോഗിക്കാം. ഈ തണ്ണിമത്തൻ ഇതൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും നമുക്ക് നാടൻ പഴം കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ അവരുടെ ലഞ്ചാണ്. ഈ പല ആളുകളും പല രീതിയിലും പറയുന്നെങ്കിൽ തന്നെ ലഞ്ചിന് അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവയ്ക്ക, വെള്ളരിക്ക, ടൊമാറ്റോ ടൊമാറ്റോ ഉപയോഗിക്കാം. ടൊമാറ്റോയും വളരെ നല്ലതാണ്. ഇതെല്ലാം സാലഡ് ഉണ്ടാക്കി വളരെ ചവച്ചരച്ച് കഴിച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചോറ്, പിന്നെ ഈ സാമ്പാർ, അവിയൽ, അതുപോലെ ഫൈബറുള്ള എല്ലാ ഫ്രൂ പിന്നെ ആഹാര സാധനങ്ങളും അവർ കഴി കഴിക്കാം. പിന്നെ കഴിയുന്നത് അവർക്ക് വേണമെങ്കിൽ ദിവസം ഒരു നോൺ വെജ് ആളുകൾക്ക് രണ്ട് മുട്ട കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷം വരുന്നില്ല.
മുട്ടയ്ക്ക് പല റിസർച്ച് ചെയ്തിട്ട് പല ഗുണങ്ങളുമുണ്ട്, അതുപോലെ ചെറിയ ചെറിയ ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഇത് ഡയബറ്റീസ്. പിന്നെ അതുപോലെ ഈ ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നിങ്ങളുടെ ആ ഡോക്ടർ നോക്കിയിട്ടാണ് നിശ്ചയിക്കുന്നത്. എത്രത്തോളം യൂണിറ്റ് കുറച്ചെടുക്കും അത്രത്തോളം നല്ലത്. പിന്നെ അതുപോലെ മെയിൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് മെറ്റ്ഫോർമിൻ കണ്ടൻറ്റില്ലാത്ത ഷുഗർ ക്യാപ്സ് ടാബ്ലറ്റ്സുകൾ കുറവാണ്. അപ്പോൾ ചില പേഷ്യൻ്റിൻ്റെ ഈ മെറ്റ്ഫോർമിൻ വയറിന് കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ട് അതും നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അതിന് പകരമുള്ളത് തരും. പിന്നെ നമുക്ക് ഞാൻ പല വൈദ്യശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ടായതുകൊണ്ട് അതും കൂടെ ഞാൻ പറയാം. അപ്പോൾ മോഡേൺ മെഡിസിൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ്, ഇൻസുലിൻ തന്നെ ഹോമിയോപ്പതിയിലും ഇൻസുലിനുണ്ട്. അത് നാച്ചുറലായിട്ടുള്ള ഇൻസുലിനാണ്, അത് ദോഷവശമില്ല. അത് അറിയാവുന്നൊരു ഡോക്ടറെ അടുത്ത്, ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. പിന്നെ സി സി ജി എം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാറപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു മെഡിസിനാണ്. അത് ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ധാരാളം ഉപയോഗിക്കാം. ഞാറപ്പഴം ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ലതാണ്. ഞാറപ്പഴം അത് നമുക്കിവിടെ ഒരു ബ്ലൂ കളറിൽ ഈ മാർക്കറ്റിൽ കിട്ടും. എല്ലാ സ്ഥലത്തും കിട്ടുമെന്ന് എനിക്കറിയില്ല. പഴയ ആൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതുപോലെ ആയുർവേദത്തിൽ ഉപയോഗിക്കാം, അത് ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഈ അശ്വഗന്ധ, അശ്വഗന്ധ ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അശ്വഗന്ധ ഹോമിയോപ്പതിയിൽ ഈ ടിഞ്ചർ ഫാമിൽ ഉപയോഗിക്കും, അതിനായിരിക്കും മോസ്റ്റ് എഫക്റ്റീവ്. അപ്പം ഈ ന്യൂറോപ്പതിക്ക് ഒരു പരിധിവരെ ഉപയോഗിക്കും. പിന്നെ അവർക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ അത് മാറ്റി കിട്ടും. പിന്നെ ഈ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ത്രിഫല, ത്രിഫല എന്ന് പറയുമ്പോഴത്തേക്ക് ജാതിക്ക, കടുക്ക, നെല്ലിക്ക. നമ്മളിതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഈ നെല്ലിക്ക എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹാർട്ടിനും ലിവറിനും നമ്മുടെ സകല അവയവങ്ങൾക്കും നല്ലതാണ്. അതിന് ഗൂസ് ബെറി, ഈ ബെറി ഫാമിലീസ് എല്ലാം ഡയബറ്റീസിനും ഹാർട്ടിനും അതിൻ്റെ ടോണിക്ക് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഈ മൾബെറി വരുന്നുണ്ട്, ബെർബെറീസ് വരുന്നുണ്ട്, പിന്നെ എല്ലാ ബെറീസും, ബെറീസ് തുടങ്ങുന്ന എല്ലാം നമുക്ക് ഉപയോഗിക്കാം. ക്രാൻബെറി, ക്രാൻബെറി ഏറ്റവും വിശേഷമായിട്ടുള്ളതാണ്. അത് ഡയബറ്റീസിൻ്റെ ഊൺസിന് വരെ പിന്നെ ഉണക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക. അപ്പം ഇത് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതേപ്പറ്റി കൂടുതൽ പറയാം. കോൺടാക്ട്.